തൊണ്ണൂറുകൾ ബംഗാളുകൾ ബംഗാളിൽ കമ്മ്യൂണിസം കത്തി നിൽക്കുന്ന കാലമായിരുന്നു. മിലിറ്റൻ്റ് ആയ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടക്കുന്ന കാലം. മര്യാദയ്ക്ക് പ്രവർത്തിച്ചിരുന്ന പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പല വ്യവസായ സ്ഥാപനങ്ങളും ഒന്നൊന്നായി പൂട്ടിച്ചുകൊണ്ടിരുന്ന കാലം. അന്ന് ലോക്സഭയിൽ C P M M P ആയിരുന്ന ദിപൻ ഘോഷിൻ്റെ അനന്തരവനാണ് എൻ്റെ ഓഫീസിലെ യൂണിയൻ്റെ നേതാവ്. ഒരു അനുസരണയുമില്ലാത്ത തൊഴിലാളികൾ. രാവിലെ ഒമ്പതര മണിക്ക് പകരം ഉച്ച ഏകദേശം ഉച്ചയോടുകൂടി ഓഫീസിലെത്തുന്ന സ്റ്റാഫ് മെമ്പേഴ്സ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഒരുത്തിനെയും കാണാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്താൽ കൂട്ടമായി നമ്മുടെ ഓഫീസ് മുറിയിലേക്ക് ഇരച്ചു കയറും. പണിയെടുക്കാൻ ആരും തയ്യാറല്ല. ആ സമയത്താണ് ഏകദേശം അഞ്ച് കോടി രൂപ മുടക്കി മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ വാങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനം വന്നത് മുതൽ അവിടെ സമരം തുടങ്ങി. യൂണിയൻ നേതാക്കളോട് പല പ്രാവശ്യം ചർച്ചകൾ നടത്തി. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പല ഡിമാൻഡുകൾ സർക്കാർ ഒടുവിൽ അംഗീകരിച്ചിട്ടാണ് സമവായത്തിൽ എത്തിയത്. എൻ്റെ ഡിവിഷനിൽ മിത്ര എന്നു പേരുള്ള ഒരു യൂണിയൻ നേതാവ് ഉണ്ടായിരുന്നു. ഒരിക്കൽ അയാൾ എന്നോട് കയർത്ത് ഒരു ചോദ്യം ചോദിച്ചു, സാർ, കമ്പ്യൂട്ടർ വന്നാൽ ഞങ്ങളുടെ തൊഴിൽ പോകില്ലേ എന്ന്. ഇല്ല എന്നായിരുന്നു എൻ്റെ മറുപടി. എന്ന് മാത്രമല്ല, പുതിയ തൊഴിൽ വലിയ സാധ്യതകൾ അവസരങ്ങൾ ഉണ്ടായി വരികയും ചെയ്യും എന്ന് ഞാൻ മറുപടി പറഞ്ഞു. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഡൽഹി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലേക്ക് പോയി. ഈ പറഞ്ഞ മിത്ര എൻ്റെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് നടക്കുന്ന പരീക്ഷയിൽ സഹായിക്കാമോ എന്നായിരുന്നു അയാളുടെ ചോദ്യം. അതായത് അയാളും തിരിച്ചറിഞ്ഞിരിക്കുന്നു കമ്പ്യൂട്ടർ പുതിയ പുതിയ സാധ്യതകൾ ഉണ്ടാക്കിയെന്ന്. ഭാരതത്തിൽ കമ്പ്യൂട്ടർ വൽക്കരണം വളരെ ത്വരിതഗതിയിൽ നടന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ വികസനം ഉണ്ടായത്. അനേകം തൊഴിൽ സാധ്യതകൾ ആണ് കമ്പ്യൂട്ടർ വിപ്ലവം കൊണ്ട് ലോകം മുഴുവൻ ഉണ്ടായത്.